കരുവന്നൂരിൽ ED കണ്ടുകെട്ടിയ പണം സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോട് പറയൂ എന്ന നിക്ഷേപകരോട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. പണം നിക്ഷേപകർക്ക് നൽകാൻ ED തയ്യാറാണെങ്കിൽ അത് സ്വീകരിക്കേണ്ട എന്നാണ് സഹകരണ വകുപ്പിന്റെ നിലപാട്. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പണം മടക്കിക്കൊടുക്കാൻ CPM party സെക്രട്ടറിമാർ കൗണ്ടർ തുടങ്ങട്ടെ. അബ്ദുൽ ഖാദറിനെ പോലുള്ളവർ പാർട്ടി സെക്രട്ടറിമാർ കരുവന്നൂരിലെ നിക്ഷേപകരെ കാണുന്നില്ലേ എന്നും Suresh Gopi ചോദിക്കുന്ന പ്രതികരണം.
CBIയുടെ കാര്യം പറയരുത്, ഒരു മുഖ്യമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിമാരുടെയും കാര്യം പറയരുത്.
ഇത് സങ്കടം പറയണ മാതിരിയാ അവരടുത്ത് സങ്കടം പറയുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ കാശ് തിരിച്ചു കിട്ടണം, ന്യായം.
അവരോട്
ആ പണം സ്വീകരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് സംസ്ഥാന സർക്കാരിലെ കോഓപ്പറേറ്റീവ് സെക്ടറിന്റെ വകുപ്പ് മന്ത്രാലയം എടുത്തിരിക്കുന്ന തീരുമാനം അതാണ്.
അതുപോലെ തന്നെ
കാരണം ED ആ പണം കൊണ്ടുവന്ന് തിരിച്ച് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ നിങ്ങൾക്കത് പങ്കുവെച്ച് തന്നേ പറ്റൂ. മുഴുവൻ തരുമെന്നല്ല, തന്നേ മതിയാവും.
നമ്മൾ പറയാൻ കാരണം ഒരു വേറെ കാര്യം കൂടി
അത് സ്വീകരിക്കണ്ടെന്നാണ് തൽക്കാലം തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് എന്റെ അറിവ്. ഒരു EDയും വേണ്ട, ഒരു കേന്ദ്രമന്ത്രിയും വേണ്ട, ഒരു സംസ്ഥാന മന്ത്രിയും വേണ്ട, ഒരു മുഖ്യമന്ത്രിയും വേണ്ട. അവരിട്ട കാശ് മര്യാദയ്ക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കടോ എന്നേ പറയാനുള്ളൂ, അത്രയേ ഉള്ളൂ.
നമ്മൾ പറയാൻ കാരണം.
അല്ലെങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ ആ പാർട്ടിയുടെ സെക്രട്ടറിമാരുണ്ടല്ലോ, ശ്രീ അബ്ദുൽ ഖാദറിനെ പോലെ, അവരൊക്കെ ഇറങ്ങട്ടെ. നാളെ ഒരു കൗണ്ടർ ഓപ്പൺ ചെയ്ത് വെച്ച് ആ കാശൊക്കെ തിരിച്ചു തരട്ടെ, അല്ലേ?